നമസ്കാരം. രാജ്യത്തെ ആൾതാമസമില്ലാത്ത ദ്വീപുകളിൽ വീടുകൾ വാങ്ങി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത് പൗണ്ടിന്, അതായത് ഏകദേശം എഴുപത് ലക്ഷം രൂപ തുല്യമായ തുക ഗ്രാന്റായി നൽകാൻ ഐറിഷ് സർക്കാർ പദ്ധതി. വേക്കന്റ് പ്രോപ്പർട്ടി റീഫർബിഷ്മെന്റ് ഗ്രാന്റ് എന്നറിയപ്പെടുന്ന ഈ ധനസഹായം രാജ്യത്തെ ചില ദ്വീപുകളിൽ ആളൊഴിഞ്ഞതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയ വീടുകൾ വാങ്ങുന്നവർക്കാണ് ലഭിക്കുക. ദ്വീപുകളിൽ ജനസംഖ്യ വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശവും. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനവും വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളുടെ വികസനവും സർക്കാർ ഇതിലൂടെ ഉന്നം വയ്ക്കുകയാണ്. എന്നാൽ ഈ വൻ ധനസഹായം രണ്ടായിരത്തി ഏഴിന് ശേഷം പണികഴിപ്പിച്ച വീടുകൾ വാങ്ങുന്നവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, ആ വീട് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായെങ്കിലും ഒഴിഞ്ഞു കിടക്കുന്നതുമായിരിക്കണം. ഐറിഷ് വൻകരയിൽ നിന്നകന്ന് ഗ്രാമീണ ജീവിതം കൊതിക്കുന്നവർ പക്ഷേ ഈ വീടുകൾ പുതുക്കി പണിയുവാൻ പണം മുടക്കേണ്ടി വരുമെന്നും അറിഞ്ഞിരിക്കണം. ഐറിഷ് തീരത്ത് നിന്നും മാറി ആൾതാമസം കുറഞ്ഞ ഇരുപത്തിമൂന്ന് ദ്വീപുകളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ കണക്കനുസരിച്ച് ഈ ദ്വീപുകളിലെല്ലാം കൂടി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേർ മാത്രമാണ് താമസിക്കുന്നത്. എന്നാൽ ഈ ധനസഹായ പദ്ധതി നിലവിൽ വന്നതിന് ശേഷം ഇവിടങ്ങളിൽ ജനസംഖ്യ വർദ്ധിക്കുന്നുണ്ട്. ഇതുവരെ കൃത്യം എത്ര പേർക്ക് ധനസഹായം നൽകി എന്നത് സർക്കാർ വെളിപ്പെടുത്തുന്നില്ലെങ്കിലും ഇതുവരെ മൊത്തം പതിനായിരം പേർ ഇതിനായി അപേക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ലഭ്യമായ കണക്കുകൾ പറയുന്നത്. അയർലൻഡിന്റെ പടിഞ്ഞാറൻ തീരത്തു നിന്നും മാറിയുള്ള ആരാൻ ദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഐനിഷ്മോർ ദ്വീപും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ ഇവിടത്തെ ജനസംഖ്യ എഴുന്നൂറ്റി അറുപത്തിരണ്ടാണെന്നാണ് കണക്കാക്കുന്നത്. അയർലൻഡിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ ദ്വീപായ കേപ്പ് ക്ലിയർ ദ്വീപും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ സെൻസസ് പ്രകാരം കേവലം നൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ് ഇവിടെ താമസിക്കുന്നത്. അയർലൻഡിൽ സ്ഥിരതാമസമാണോ എന്ന് നോക്കാതെ ആർക്കും ഈ പദ്ധതിക്ക് കീഴിലുള്ള ധനസഹായത്തിനായി അപേക്ഷിക്കാവുന്നതാണ്. അവിടെ സ്ഥിരതാമസമാക്കുന്നതിനോ ഹോളിഡേ ഹോം ആക്കുന്നതിനോ അതല്ലെങ്കിൽ വാടകയ്ക്ക് നൽകുന്നതിനോ നിങ്ങൾക്ക് വീട് വാങ്ങാവുന്നതാണ്. ഐറിഷ് സർക്കാരിന് വേണ്ടി ലോക്കൽ അതോറിറ്റികളാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീട് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന ദ്വീപിലെ ലോക്കൽ അതോറിറ്റിയുമായാണ് ധനസഹായത്തിനായി ബന്ധപ്പെടേണ്ടത്. വേക്കന്റ് പ്രോപ്പർട്ടി റിഫർബിഷ്മെന്റ് ഗ്രാന്റിന് മാത്രമായാണോ അതോ അതിനൊപ്പം ഡെറിലിക്ട് പ്രോപ്പർട്ടി ടോപ്പ് ആൻഡ് ഗ്രാന്റിനും അപേക്ഷിക്കുന്നുണ്ടോ എന്ന അപേക്ഷ വ്യക്തമാക്കണം. ഗ്രാന്റ് ലഭിക്കുന്ന തീയതി മുതൽ കുറഞ്ഞത് പത്ത് വർഷത്തേക്കെങ്കിലും വീട് നിങ്ങളുടെ കൈവശം തന്നെ ഉണ്ടായിരിക്കണം. ഇക്കാലയളവിൽ അത് വിൽക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഗ്രാന്റ് തുകയുടെ എഴുപത്തഞ്ച് ശതമാനം തിരികെ നൽകി അഞ്ചു വർഷത്തിന് ശേഷം ഇത് വിൽക്കാം എന്നൊരു ഉപാധി കൂടിയുണ്ട്. എന്തായാലും ഇപ്പോൾ അവിടുത്തെ ജനസംഖ്യ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെ.